നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനവും ഉത്തർപ്രദേശ് തന്നെ. 80 സീറ്റുകളാണ് നിലവിൽ ഉത്തർപ്രദേശിലുള്ളത്. ഉത്തർപ്രദേശ് തൂത്തുവാരുന്നവർ ഇന്ത്യ ഭരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പോലും അഭിപ്രായം. എന്നാൽ ഇതാ UP യിൽ ബിജെപിയെ കടുത്ത ഭാഷയിൽ കടന്നാക്രമിച്ചിരിക്കുകയാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. UP യിൽ ഇന്ത്യ സഖ്യം 79 സീറ്റുകൾ നേടുമെന്ന് സമാജ്വാദി പാർട്ടി തലവൻ അഖിലേഷ് യാദവ്. വാരണാസിയിൽ മാത്രമാണ് ഇന്ത്യ സഖ്യം കടുത്ത മത്സരം നേരിടുന്നത്. ഈ ഒരു സീറ്റ് ഒഴികെ ബാക്കി 79 ലോക്സഭാ സീറ്റുകളിലും വിജയം നേടുമെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. ബിജെപിയുടെ കഥകളെല്ലാം പഴയതായി കഴിഞ്ഞു. അവരുടെ വാചകങ്ങളും ആർക്കും കേൾക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ബിജെപി ഭയത്തിലാണ്. ജനങ്ങളോട് ഇനി എന്ത് പറയുമെന്ന് പോലും അറിയാൻ കഴിയാത്ത തരത്തിൽ അവർ പിടിച്ചു കഴിഞ്ഞു. ഞാൻ ആവർത്തിച്ചു പറയുന്നു, 79 സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുക തന്നെ ചെയ്യും, അഖിലേഷ് യാദവ് മാധ്യമങ്ങളോട് പറഞ്ഞു. 80 ലോക്സഭാ സീറ്റുള്ള UP യിൽ എത്ര നേടുന്നുവെന്നത് സാധാരണഗതിയിൽ ഡൽഹിയിൽ ഭരണം പിടിക്കുന്നതിൽ നിർണായകമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം അടുത്തു വരുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ഹൃദയഭൂമി എന്ന് വാഴ്ത്തപ്പെടുന്ന UP യിലേക്ക് തന്നെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. വോട്ടെടുപ്പിന്റെ നാലാം ഘട്ടത്തിനായി ഒരുങ്ങുമ്പോൾ രാജ്യത്തിന്റെ ഭാവി നേതൃത്വത്തെ നിർണ്ണയിക്കുന്നതിൽ സംസ്ഥാനത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഉത്തർപ്രദേശ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാലാം ഘട്ട വോട്ടെടുപ്പ് മെയ് 13-നാണ് നടക്കുക. ഷാജഹാൻപൂർ, കേരി, ദൗരാഹ്ര, സീതാപൂർ, ഹർദോയി, മിസ്രിഖ്, ഉന്നാവോ, ഫറൂഖാബാദ്, ഇറ്റാവ, കനൌജ്, കാൺപൂർ, അക്ബർപൂർ, ബഹ്റൈച്ച് എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ്. ഷാജഹാൻപൂരിൽ ബിജെപിയുടെ അരുൺകുമാർ സാഗർ, സമാജ്വാദ് പാർട്ടിയുടെ രാജേഷ് കശ്യപ്, ദൗദ്രം വർമ്മ എന്നിവർ തമ്മിലുള്ള ത്രികോണ മത്സരമാണ് നടക്കുന്നത്. കേരി മണ്ഡലത്തിൽ ബിജെപിയിൽ നിന്നുള്ള അജയ് മിശ്ര തേനി എസ്പിയുടെ ഉത്കർഷ് വർമ്മയുമായി ഏറ്റുമുട്ടും. ബിജെപിയെ പ്രതിനിധീകരിക്കുന്ന രേഖാ വർമ്മയും എസ്പിയുടെ ആനന്ദ് ഭദൗരിയും തമ്മിലുള്ള പോരാട്ടത്തിനാണ് ദൗരഗ്രഹ സാക്ഷ്യം വഹിക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാകേഷ് രാഹോറിന് ബിജെപിയുടെ രാജേഷ് വർമ്മയാണ് എതിരാളി. ഹർദോയിൽ ബിജെപിയുടെ ജയപ്രകാശ് റാവത്ത് എസ്പിയുടെ ഉഷാ വർമ്മയെ നേരിടും.